ഒരു ദിവസം സൂര്യൻ ഉദിച്ചിട്ടില്ല, പക്ഷേ ഇരുട്ടുണ്ട്. ഉഷസ്സിന് മുമ്പുള്ള സമയമാണ്. പുണ്യവതി ആയിഷ റളിയല്ലാഹു അൻഹ സൂചിയെടുത്തിട്ട് ഏതോ ഒരു തുണി തുന്നുകയാണ്. വിളക്കണച്ചു ആയിഷ, ഇരുട്ട് പരന്നു വീട്ടിൽ. ആ സമയത്തതാ പുണ്യ റസൂൽ വീട്ടിലേക്ക് കടന്നു വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെന്നില്ലാത്ത പ്രകാശം തന്റെ ചുറ്റുവട്ടത്തും പരന്നുവെന്ന് പുണ്യവതി ആയിഷ റളിയല്ലാഹു തആല അൻഹ. വിളക്കില്ലാതെ ഇരുട്ട് പരന്ന വീട്ടിൽ ഇത്രമേൽ പ്രകാശം പരന്നതെന്തേ എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഈ പ്രകാശം പരന്നത്? എന്തുകൊണ്ടാണ് ഇത്ര വലിയ വെളിച്ചം? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് ധൈര്യം അവലംബിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് ഇന്ന് ഇത്ര വലിയ ആനന്ദ പ്രകാശം? എന്താണ് അങ്ങയുടെ മുഖത്തിന് ഇത്ര വലിയ സന്തോഷം? എന്താണ് ഇത്ര വലിയ വെളിച്ചം? വീട്ടിൽ വിളക്കില്ല, അണഞ്ഞുപോയി, വീട്ടിൽ കൂരിരുട്ടാണ്. എന്നിട്ടും അവിടുന്ന് കടന്നു വന്നപ്പോൾ എന്തെന്നില്ലാത്ത പ്രകാശമാണ്. എന്താണ് ഇത്ര വലിയ വെളിച്ചം യാ റസൂലല്ലാഹ്?